എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടത് ആ ഉള്ളിയും പപ്പടവും ചേർത്ത് വെറും രണ്ട് ഐറ്റത്തിൽ ഉണ്ടാക്കുന്ന സാധനം. നിനക്കാ?
എനിക്ക് ചമ്മന്തിയാണ് കുറച്ചുകൂടി ഇഷ്ടമായത്.
ആ ചമ്മന്തി ഇഷ്ടമായി, പക്ഷേ നിക്ക് നിക്ക് പോലെ പപ്പടം കൊണ്ടുള്ള 3 സിമ്പിൾ ഐറ്റംസ്, അതും ഒരു കുടക്കീഴിൽ. പപ്പടം ചമ്മന്തി, പപ്പടം തോരൻ, പിന്നെ നല്ല ഉള്ളി മാത്രം ഇട്ട് മൊരിച്ചുണ്ടാക്കുന്ന ഉള്ളി പപ്പടം. ഇനി എൻ്റെ പ്ലാൻ കൂടി അറിയണ്ടേ? ദേ കേട്ടോ, നമ്മൾ ഞാൻ ഉദ്ദേശിക്കണത് ഇപ്പം ഈ പപ്പടം നീ ചോദിച്ചില്ലേ എന്തിനാ ഇങ്ങനെ സിമ്പിളായി ഈ പപ്പടം പിടിച്ചത്?
ആ
ഈ സിമ്പിളായിട്ടുള്ള ഈ ഐറ്റംസ്, അതായത് പപ്പടം, മുട്ട, പപ്പടം കൊണ്ട് തന്നെ എന്തോരം വെറൈറ്റി സാധനങ്ങൾ ഉണ്ടാക്കുക അല്ലേ?
കുറേ ഉണ്ടോ?
ഇഷ്ടം പോലെ ഉണ്ടാക്കുക. പ്രത്യേകിച്ച് മുട്ട, കോഴിമുട്ട വെച്ച് നമ്മുടെ നാടൻ വിഭവങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ പുറത്തുള്ള ഇപ്പം സ്പാനിഷ് ഓംലെറ്റ്, മറ്റു ഓംലെറ്റ്, മറിച്ച് ഓംലെറ്റ്, കൊറിയൻ ഇഷ്ടം പോലെ ഉണ്ട്.
ആ
അപ്പം അതുപോലുള്ള ചെറിയ നമ്മുടെ വീട്ടിലെ ചെറിയ സാധനങ്ങളുണ്ട് വളരെ ബഡ്ജറ്റ് കുറച്ച്, അല്ലെങ്കിൽ സിംഗിൾസിനാ, അല്ലെങ്കിൽ വീടിൻ്റെ അടുക്കള കയറാത്ത എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റിയ കുറേ സാധനങ്ങൾ ഉണ്ടാക്കുക.
ആ ഈ വഴക്കിട്ടിരിക്കുമ്പോൾ തന്നെ തന്നെ ഉണ്ടാക്കി കഴിക്കണത്.
അപ്പം സാധാരണ അതെ, വഴക്കിട്ടിരിക്കുമ്പോൾ തന്നെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ നല്ലതല്ലേ? എൻ്റെ ഉദ്ദേശം സതുദ്ദേശമാണ്. സിംഗിൾ പസംഗങ്ങൾക്കും അടുക്കള അലർജി ഉള്ളവരും എന്നെങ്കിലും വീട്ടിൽ ആരുമില്ലാത്ത അവസ്ഥ വന്നാൽ വെറും പച്ചച്ചോറ് കഴിക്കുന്നതിന് പകരം വീട്ടിലെ ചില്ലറയൊക്കെ തപ്പിയെടുത്ത് ഇതുപോലെ വറുത്തടിക്കുക. പിന്നെ നമ്മളുണ്ടാക്കാൻ പോകുന്ന ഐറ്റം അറിയാവുന്നവരായിരിക്കും ഈ വീഡിയോ കാണുന്ന 90% പേരും. ബാക്കി വരുന്ന 10% പേർക്കാണ് ഈ വീഡിയോ ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ 3 ഐറ്റത്തിന് വേണ്ടി ഇതേ കോമൺ ആയിട്ട് പപ്പടം വറുത്തെടുക്കുക. പിന്നെ ഈ പപ്പടം വെച്ചുള്ള സംഭവം ഞാൻ ചെയ്യാനുള്ള കാരണം എൻ്റെ അനിയനാണ്. അവൻ സ്പെഷ്യലായിട്ട് പപ്പടം വറുത്ത് പൊടിച്ചിട്ട് ഉള്ളി, മുളക്, ഉപ്പ് മാത്രം ഇട്ട് നന്നായിട്ട് ഇളക്കി മൊരിച്ചെടുക്കുന്ന ഉള്ളിപ്പപ്പടം. പൊടിച്ചെടുത്ത ഉള്ളിപ്പപ്പടമാണ് ഈ 3 വെറൈറ്റികളുടെ ഫേവറേറ്റ്. എന്തായാലും നമ്മൾ പപ്പടം വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്.
ഇനി കടുകിടാം നമുക്ക്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും കടുകിടാം. കടുക് ആ
അപ്പം നേരത്തെ വറുത്ത് കോരിയ എണ്ണയിലേക്ക് ഇത് നമ്മൾ കടുകിട്ട് പൊട്ടിക്കുന്നതാണ്. നമ്മുടെ മലയാളികൾ ഒട്ടുമിക്ക ആളുകൾ ഉണ്ടാക്കുന്ന സാധനമാണ് ഈ പപ്പടം തോരൻ.
കടുക് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഉള്ളി അരിഞ്ഞു വെച്ചേക്കണത് ഇടാം.
അപ്പോൾ നമ്മളത് അരിഞ്ഞു വെച്ച ഉള്ളി ചേർത്ത് കൊടുക്കണതാണ്. ഈ ഉള്ളി ഒരു സംഭവം തന്നെയുള്ള ശരിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഈ ഉള്ളി വെച്ചുള്ള എന്തോരം സാധനങ്ങൾ ഇവിടെ ഫേമസ് ആയി. കുഞ്ഞുള്ളി ചിക്കൻ, ഉള്ളി വെച്ചുള്ള ബീഫ് കറി, നമ്മൾ തന്നെ ഉണ്ടാക്കാൻ പോകുന്ന ഉള്ളി പപ്പടം. നമ്മളിങ്ങനെ ഉള്ളി ഇങ്ങനെ വഴറ്റി വഴറ്റിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു മണം വരില്ലേ? ആ ഒരു മണം മാത്രം മതി നമ്മുടെ വയറ് നിറയാൻ. ആ ഒരു മണമാണ് ആ കറിക്ക് ടേസ്റ്റും ആ അരോമയൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ ഇത് വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്, പിന്നെ കുറച്ച് വേപ്പില ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ തേങ്ങ ചിരണ്ടി വെച്ച് ഞാൻ കാണിച്ചായിരുന്നു. ആ തേങ്ങ ഇടണതിന് ഇനി ക്രഷ്ഡ് ചില്ലി ഇടണം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പുറകെ ആ ക്രഷ്ഡ് ചില്ലിയും തേങ്ങ ഇട്ട് കൊടുക്കുക. ക്രഷ്ഡ് ചില്ലി ആ ഉള്ളിയായിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ആ മൊരിഞ്ഞുള്ളിയായിട്ട് ക്രഷ്ഡ് ചില്ലി ചേരുമ്പോൾ തന്നെ ഒരു സ്മെല്ല് അങ്ങോട്ട് അടിക്കാൻ തുടങ്ങും. അതൊന്ന് വഴറ്റി സെറ്റായി കഴിയുമ്പോൾ നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ ഇടുമ്പോൾ ശ്രദ്ധിക്കണം, തേങ്ങ ഓവറായിട്ട് വറുത്ത് കോരി എടുക്കുന്ന രീതിയിലാക്കി കളയരുത്. പിന്നെ കണ്ടമാനം തേങ്ങയെന്ന് പറഞ്ഞാൽ ഒരു പിടി മതി. പിന്നെ ക്രഷ്ഡ് ചില്ലി ആയതുകൊണ്ട് തന്നെ എരിവില്ലെങ്കിൽ അത്യാവശ്യം മുളക് പൊടി അല്ലെങ്കിൽ കളർ വേണമെങ്കിൽ കാശ്മീരി ചില്ലി ഇടാം. വേണമെങ്കിൽ മഞ്ഞപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. മുളക് പൊടിയുടെ പച്ച മണം മാറുന്ന വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. കുറച്ച് നേരം കൂടി ഒന്ന് വഴറ്റി കൊടുത്തിട്ട് നമുക്കിതേ നമ്മൾ വറുത്ത് മാറ്റി വെച്ചേക്കണ പപ്പടം നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ കേരളത്തിൻ്റെ പല സ്ഥലത്തും ഈ സാധനം പല രീതിയിലാണ് ഉണ്ടാക്കണത്. നമ്മൾ തന്നെ വെറൈറ്റി രീതിയിലൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും പരീക്ഷണം വേണമെങ്കിൽ ആ രീതിയിൽ നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കാം. എന്തായാലും ദേ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി പപ്പടവും ആ മിക്സ് എല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിക്കുക. പിന്നെ നമ്മളിപ്പോൾ ഉണ്ടാക്കിയ രീതിയിലല്ല നിങ്ങളുടെ അവിടെ ഉണ്ടാക്കുന്നതെങ്കിൽ നിങ്ങളുടെ അവിടെ ഉണ്ടാക്കുന്ന രീതി ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും വളരെ സിമ്പിളായിട്ടുള്ള തോരൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് ഉള്ളിപ്പപ്പടം.
അങ്ങനെ ഒന്നാമത്തെ ഐറ്റം റെഡി, പപ്പടം തോരൻ. ഈ പൊടിക്കലാണ് ഉള്ളിപ്പപ്പടത്തിൻ്റെ ടേസ്റ്റിൻ്റെ സീക്രട്ട്. ഈ ഉള്ളിപ്പപ്പടം എന്നുള്ള പേര് കൊടുത്തത് ഞാനാണ്. നല്ല പേരുണ്ടെങ്കിൽ നമുക്ക് മാറ്റാം. ഞാൻ ഓൾറെഡി ഷോർട്സായിട്ട് ഈ ഐറ്റം കഴിഞ്ഞ ആഴ്ച ഇട്ടിട്ടുണ്ട്. നമ്മൾ ഇതുപോലെ പൊടിക്കാതെ ഉണ്ടാക്കിയാൽ ഈ ടേസ്റ്റ് കിട്ടൂല. പല്ലില്ലാത്ത അമ്മമാരൊക്കെ ഉള്ള വീട്ടിൽ വറുപലഹാരം പൊടിച്ചിട്ട് കഴിച്ചു നോക്കിയിട്ടുണ്ടോ? ഒരു പ്രത്യേക ടേസ്റ്റാന്നേ. ആ ഒരു പൊടിക്കലും പിന്നെ മൊരിഞ്ഞുള്ളി കൂടി കൂടുതൽ ഇഴ ചേർന്ന് കിടക്കുന്നതുകൊണ്ടാവും ഇതിന് ടേസ്റ്റിൻ്റെ സീക്രട്ട്. ഈ ഉള്ളി നന്നായിട്ട് മൊരിച്ചെടുക്കണം, കരിച്ചെടുക്കരുത്, മൊരിച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ട് ഇളക്കി മൊരിച്ച് യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് നമ്മളിതേ പൊടിച്ച് മാറ്റി വെച്ച പപ്പടം അതിലേക്ക് ചേർത്ത് കൊടുക്കണേണ്. പപ്പടം വണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കും. അപ്പോൾ അതേ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ ഇളക്കുന്നുണ്ട്. അപ്പോൾ ഇത്തിരി കളറിന് കുറവുള്ളതുകൊണ്ട് ഇതേ നമ്മൾ ഇത്തിരി കൂടി മുളക് പൊടിയും ചേർത്ത് കൊടുക്കണേണ്. നല്ല എരിവ് വരുന്നോട്ടെ. അങ്ങനെ മുളകിട്ട് പച്ചപ്പ് മാറുന്നവരെ നന്നായിട്ട് വഴറ്റി മൊരിച്ചെടുക്കുക. സംഭവം ഏതായാലും കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, വെറും പച്ചച്ചോറാണെങ്കിലും ഇത് മാത്രം മതി, നിർബന്ധമില്ല. എങ്കിലും ഇത് ഉണ്ടാക്കുവാണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം നിങ്ങളുടെ അഭിപ്രായം. കാരണം ഷോർട്സ് കണ്ട എൻ്റെ ഒരു ഫ്രണ്ട് ഒരുപാട് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ഷോർട്സിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടായി. സിംഗിളായിട്ട് താമസിക്കുന്നവരും ബാച്ചിലേഴ്സൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ സാധനം. അതായത് ഇങ്ങനെ എടുക്കുക. ഒരൊറ്റ ഇൻഗ്രീഡിയൻസ്, പേപ്പർ പോലും വേണ്ട, വേണേൽ കഴിച്ചു നോക്ക്, കഴിച്ചു നോക്ക്.
നമുക്കണ്ട.
അല്ല, സിംഗിളല്ലാത്ത ഞാനിത് ഉണ്ടാക്കിപ്പിച്ച അവളെ കൊണ്ടാണല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ. എന്തായാലും അടുത്തത് ഉള്ളിച്ചമ്മന്തി. ഇതും മറ്റേറ്റമൊക്കെ പോലെ തന്നെ സിമ്പിളാണ്. ഉള്ളി ഓയിലിൽ വഴറ്റിയെടുക്കുക. ഒന്ന് മൂത്ത് കഴിയുമ്പോൾ ഉണക്കമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ ചെറിയ കഷ്ണം ഒരു ഇഞ്ചി, കുറച്ച് കറിവേപ്പില എന്നിവയിട്ട് ചെറുതായിട്ട് വഴറ്റുക. മുളക് ഓവറായിട്ട് വഴറ്റി കരിച്ച് കളയരുത്, ജസ്റ്റ് വഴറ്റിയാൽ മതി. അടുത്തത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഒരു കുഞ്ഞു കഷ്ണം വാളംപുളി കൂടി ചേർക്കുന്നുണ്ട്, ചെറിയൊരു പുളിപ്പിന് വേണ്ടി. പിന്നെ നമ്മൾ നേരത്തെ ചിരണ്ടി വെച്ച് ഒരു പിടി തേങ്ങ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു പിടി പപ്പടം കൂടി ഇട്ടിട്ട് നമ്മൾ നോർമലി ചമ്മന്തിയൊക്കെ അരക്കുന്ന പോലെ അരച്ചെടുത്താൽ പപ്പടം ചമ്മന്തി കൂടി റെഡി. അങ്ങനെ പപ്പടം ചമ്മന്തി, ഉള്ളിപ്പപ്പടം, പപ്പടം തോരൻ എല്ലാം റെഡി ആയിട്ടുണ്ട്. സിമ്പിൾ ഐറ്റംസ് ആണ്, ബട്ട് പവർഫുൾ ആണ്. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് കൂടെ ചെയ്യാൻ മറക്കരുത്. അങ്ങനെ അതെ പപ്പടം പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടത് ആ ഉള്ളിയും പപ്പടവും ചേർത്ത് വെറും രണ്ട് ഐറ്റത്തിൽ ഉണ്ടാക്കുന്ന സാധനം. നിനക്കാ?
എനിക്ക് ചമ്മന്തിയാണ് കുറച്ചുകൂടി ഇഷ്ടമായത്.
ആ ചമ്മന്തി ഇഷ്ടമായി, പക്ഷേ ഈ ഉള്ളിയായിട്ട് മാത്രം, ഉള്ളി പപ്പടത്തിൻ്റെ ടേസ്റ്റ് അതൊരു Variety സാധനം.
ഉള്ളിയുടെ പപ്പടത്തിന്റെ ടേസ്റ്റ് മാത്രം വരുമ്പോൾ ഒരു പ്രത്യേക ഫീൽ ഉണ്ട്.
അതാണ് അനിയൻ ഉണ്ടാക്കുന്ന സാധനം. കൊള്ളാം അല്ലേ?
അതാണ്.
അപ്പം എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ.